Hello. Hi hi. Srikanth Biswal, hi. Hello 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 hello. ആപ്കാ say ആ.
Biswal ക്യാ ഹുവാ? ഹലോ ഹലോ, ആരുമില്ലേ? कुछ नहीं आओ। Okay okay okay. Hello hello. थोड़ा थोड़ा श्रीकांत बिश्वाल, हिंदी थोड़ा थोड़ा मालूम। नो, हम केरला से, केरला मलयाली। तुम किधर? तुम? Odisha. Oh Odisha good place, beauty place Odisha, super super place Odisha. Rain Kerala, Kerala से. നിന്റെ ഹി- മറ്റേ ലൈവ് ഓഫ് ആക്കുമ്പോൾ എന്റെ ഹിന്ദി കേട്ടിട്ട് ചിരിക്കാൻ നിൽക്കരുത്. Riya Jose hi hi hi. Mary Jose hi, hello hello. ഇനി എന്റെ ഹിന്ദി കേട്ടിട്ട് ചിലപ്പം ലൈവ് ഓഫ് ആക്കുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ചിരിക്കാനുള്ള വകുപ്പുണ്ട്. Hi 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 hi. പത്ത് മുപ്പത് പേരുണ്ടാന്ന്, ഇപ്പൊ ആകെയുള്ളത് രണ്ട് പേര്. ജസ്റ്റ് ഇങ്ങനെ ആളുകൾ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് പണിയൊന്നുമില്ല? പണിയുണ്ട്, നല്ല മഴയാണ്. അപ്പൊ മഴയായിട്ട് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ട പിക്ക് നോക്കണ്ട, ഇവിടെ നല്ല മഴയാണ്. ഞാൻ ആ ജസ്റ്റ് ഇങ്ങനെ ഇവിടുത്തെ ആ ഒരു കച്ചറ ഒന്നും കാണിക്കണ്ടെന്ന് വിചാരിച്ച് ബാക്ക്ഗ്രൗണ്ടിൽ പിക്ക് ഇട്ടതാണ്. പണി ഇന്നില്ല, ഇന്ന് പോയിട്ടില്ല, ഇന്ന് ഫ്രീ ആണ്.
ഞാൻ മേരി ജോസ്, നിങ്ങൾക്ക് എന്താ പണി? എന്താ പരിപാടി? എവിടെ നാട്ടിലെവിടെ ഉള്ളത്? അതോ വിദേശത്താണോ? ഉം, ആള് പോയോ? എനിക്ക് പണിയൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് മേരി ജോസ് പോയി തോന്നുന്നു. അടുത്താള് കമന്റ് വരട്ടെ. ആളുകൾ മാറി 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 കമന്റ് വരട്ടെ. പറയൂ പറയൂ, അടുത്ത ആള് പറയൂ. ഹലോ, അവിടൊക്കെ മഴയുണ്ടോ? മഴയുണ്ടോ? നാട്ടിലത്തെ കാലാവസ്ഥ എങ്ങനെയൊക്കെ? മേരി ജോസ് പണിയൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ആള് പിന്നെ പിന്നെ യാതൊരു വിവരമില്ലല്ലോ. ആളെവിടെ പോയി? ആളുകൾ വരും പോണു വരും പോണു. ഓരോരുത്തർ വരും, ഓരോ കമന്റ് എഴുതും, പിന്നെ അവരെ കാണൂല. എല്ലാരും പോയോ? എല്ലാരും പോയോ? ആരെയും കാണാനില്ലല്ലോ ഇപ്പൊ. ഒക്കെ പോയി തോന്നുന്നു അല്ലേ?
ഹലോ, എല്ലാരും പോയി തോന്നുന്നു. ഇപ്പൊ ആരും കാണാനില്ലല്ലോ. ഏകദേശം വരുമ്പോ എല്ലാവരും ഒരു പത്തിരുപത് പേര് ഒപ്പം വരും. എന്നിട്ട് ഒരുമിച്ച് ഇരുപത് പേരൊപ്പം പോവുകയും ചെയ്യും. ആരോ ഒരാളിപ്പോ വന്നിക്കണല്ലോ, ആള് പോവുകയും ചെയ്തോ? അപ്പൊ ആരും കാണാനുള്ള സ്ഥിതിക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.